അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് താരീഖ് വ അഖ്ലാഖിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പ്രതിരോധത്തിന് അനുവാദം ലഭിച്ച മാസം ഏത് മാസത്തിലാണ് പ്രതിരോധത്തിന് അനുവാദം ലഭിച്ചത്? ആൻസർ എന്താണ്? സഫർ മാസത്തിലാണ്. 2, സഖീഫ് ഗോത്രക്കാരെ ഉപരോധിച്ചത് എത്ര ദിവസം? എത്ര ദിവസമാണ് അവരെ ഉപരോധിച്ചത്? ആൻസർ എന്താണ്? 20 ദിവസമാണ്. അപ്പോൾ 20 മാത്രം എഴുതിയാൽ മതി. ഇവിടെ ഒറ്റ വാക്കിലാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. 3, ഹജ്ജത്തുൽ വിദാ നടന്ന ഹിജ്റ വർഷം ഏത് ഹിജ്റ വർഷത്തിലാണ് ഹജ്ജത്തുൽ വിദാ നടന്നത്? ആൻസർ എന്താണ്? ഹിജ്റ 10-ാം വർഷം എന്നാണ് ആൻസർ. അപ്പോൾ 10 എന്ന് മാത്രം എഴുതി കൊടുത്താൽ മതി. 4, അമൽ കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ്. അമൽ കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് എന്ത്? ആൻസർ എന്താണ്? ഇഖ്ലാസ്. 5, ദോഷത്തെ തൊട്ട് ഖേദിച്ച് മടങ്ങലാണ് എന്ത്? ദോഷത്തെ തൊട്ട് ഖേദിച്ച് മടങ്ങലാണ് തൗബ. ആൻസർ എന്താണ്? തൗബ എന്നാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2, ശരി അടയാളപ്പെടുത്താം. ശരി, രണ്ട് കോളത്തിൽ ഇങ്ങനെ ആൻസർ തന്നിട്ടുണ്ട്. അപ്പോൾ ശരിയുള്ളതിന് നേരെ ശരിയെന്ന് മാത്രം അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 1, ദോഷം ചെയ്താൽ ഉടനെ ചെയ്യണം. അപ്പോൾ അവിടെ രണ്ട് ആൻസറും കൊടുത്തിട്ടുണ്ട്. 1 തൗബ, 2 യാത്ര എന്നാണ്. അപ്പോൾ ഇതിൽ ഏതാണ് ശരി? ഇതിന്റെ ആൻസർ എന്താണ്? ദോഷം ചെയ്താൽ ഉടനെ ചെയ്യണം. എന്താണ് ചെയ്യേണ്ടത്? യാത്രയല്ലല്ലോ, തൗബയാണ് ചെയ്യേണ്ടത്. അപ്പം തൗബ എന്നുള്ളതിന്റെ നേരെ ശരി അടയാളപ്പെടുത്തുക. 2, സ്വർണ്ണ വെട്ടുകിളികൾ വർഷിച്ചു കിട്ടിയ പ്രവാചകൻ ഏത് പ്രവാചകനാണ്? അവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒന്ന് അയ്യൂബ് അലൈഹിസ്സലാമും 2 സ്വാലിഹ് നബി അലൈഹിസ്സലാമുമാണ്. അപ്പോൾ ഇതിൽ ഏത് പ്രവാചകനാണ്? ഏതാണ്? അയ്യൂബ് നബി അലൈഹിസ്സലാമാണ് കേട്ടോ. 3, ഇന്ത്യ ജനാധിപത്യ തലസ്ഥാനം എന്നും കൊടുത്തിട്ടുണ്ട്, രാജ്യം എന്നും കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ ജനാധിപത്യം എന്താണ്? രാജ്യമാണ്. ഏതാണ്? രാജ്യം എന്നാണ്. അപ്പം അതിന്റെ നേരെ ടിക്കിടുക. 4, ഉഹദിൽ മുസ്ലിമുകൾ പക്ഷത്തുണ്ടായിരുന്നവർ. ഉഹദിൽ മുസ്ലിമുകളുടെ പക്ഷത്തിലുണ്ടായിരുന്നവർ എത്ര പേരാണ്? 1000 എന്നും കൊടുത്തിട്ടുണ്ട്, 3000 എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളുടെ പക്ഷത്തുള്ളവരാണ് 1000 ആണ്, ശത്രുക്കളുടെ പക്ഷത്തുള്ളവരാണ് 3000 പേര് കേട്ടോ. അപ്പോൾ 1000-ന്റെ നേരെ ടിക്കിടുക. 5, ഹിജ്റ രണ്ടാം വർഷം നടന്നത്. ഹിജ്റ രണ്ടാം വർഷം എന്താണ് നടന്നത്? മോൾത്ത എന്നും കൊടുത്തിട്ടുണ്ട്, ബദർ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹിജ്റ രണ്ടാം വർഷം ബദർ യുദ്ധമാണ് നടന്നത്. അപ്പോൾ ബദർ എന്നുള്ളതിന്റെ നേരെ ടിക്കറ്റ് കൊടുക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. മൂന്നാമത്തത് ഉത്തരം എഴുതാനുള്ളതാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തസ്കിയത്തുൽ കുലൂബ് എന്നാൽ എന്ത്? തസ്കിയത്തുൽ കുലൂബ് എന്നാൽ എന്താണ്?
ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ്. എന്താണ് തസ്കിയത്തുൽ ഖുലൂബ്? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേട്ടതെല്ലാം പറയരുത്, കാരണം എന്ത്? കേട്ടതെല്ലാം പറയരുത്, കാരണം എന്താണ്? ഉത്തരം, അതിൽ കളവ് വന്നു ചേരാൻ ഇടയുണ്ട്. ഉത്തരം എന്താണ്? അതിൽ കളവ് വന്നു ചേരാൻ ഇടയുണ്ട്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ബൈഅത്തു റിൾവാൻ എന്നാൽ എന്ത്? ബൈഅത്തു റിൾവാൻ എന്നാൽ എന്താണ്? ആൻസർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ തടഞ്ഞു വെക്കുകയും അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന ഒരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാർ ചെയ്തു. എന്താണ് ആൻസർ? എന്താണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ തടഞ്ഞു വെക്കുകയും അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന ഒരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കരാർ ചെയ്തു. 4. തബൂക്കിൽ യുദ്ധം വേണ്ടി വന്നില്ല, കാരണം എന്ത്? തബൂക്കിൽ യുദ്ധം വേണ്ടി വന്നില്ല, കാരണം എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം എന്താണ്? റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായതിനാലാണ് തബൂക്കിൽ യുദ്ധം വേണ്ടി വരാത്തത്. എന്താണ് ഉത്തരം? എന്താണ്? റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായതിനാൽ എന്നാണ് കേട്ടോ എഴുതി കൊടുക്കേണ്ടത്. നാലാമത്തത് വിട്ട ഭാഗം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കർമ്മശാസ്ത്ര നിയമങ്ങൾ ഡാഷ് ചെയ്തവരാണ് മസ്ഹബുകളുടെ ഇമാമുകൾ. അപ്പോൾ എന്താണ് ഉത്തരം? എന്താണ്? അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. കർമ്മശാസ്ത്ര നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തവരാണ് മസ്ഹബുകളുടെ ഇമാമുകൾ. എന്താണ്? കർമ്മശാസ്ത്ര നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തവരാണ് മദ്ഹബുകളുടെ ഇമാമുകൾ. അപ്പോൾ അവിടെ ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും എന്ന് മാത്രം എഴുതിയാൽ മതി, ബാക്കിയൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ നോക്കാം. വമൻ അലക ഡാഷ് ആമിനുൻ. അപ്പോൾ അവിടെ എങ്ങനെയാണ് വരിക? വമൻ അലക അലേഹി ബാബഹു ഫൗവ ആമിനുൻ. എങ്ങനെയാണ് വരിക? വമൻ അലക അലേഹി ബാബഹു ഫൗവ ആമിനുൻ. ഇനി മൂന്നാമത്തത് നോക്കാം. അംഗബലമല്ല ഡാഷ് നിദാനം. അപ്പോൾ അവിടെ എന്താണ് ഉത്തരം? അംഗബലമല്ല ഇസ്ലാമിന്റെ വിജയത്തിന് നിദാനം. ഇസ്ലാമിന്റെ വിജയത്തിന് എന്നുള്ളതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. അംഗബലമല്ല ഇസ്ലാമിന്റെ വിജയത്തിന്റെ നിദാനം. 4. അഫല ഡാഷ് ഷുക്കൂറൻ. അപ്പോൾ അവിടെ എങ്ങനെയാണ് വരിക? അഫല അക്കൂന അബദൻ ഷുക്കൂറൻ. എങ്ങനെയാണ്? അഫല അക്കൂന അബദൻ ഷുക്കൂറൻ എന്നാണ് വരിക. 5. ഫാത്തിമ കട്ടാലും ഞാൻ ഡാഷ് തന്നെ ചെയ്യും. അപ്പോൾ എന്താണ് അവിടെ ഉത്തരം വരുന്നത്? ഫാത്തിമ കട്ടാലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും. എങ്ങനെയാണ്? ഫാത്തിമ കട്ടാലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും. അഞ്ചാമത്തത് ചേർത്തി എഴുതാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് കിടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യന്, അവിടെ ഇങ്ങനെ കുറച്ച് ബ്രാക്കറ്റിൽ ഉത്തരങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വായിച്ചു നോക്കാം. മുഹറം, ഹറാമ്, ഷർറ്, റമളാന്, ഈമാന്, ഷവ്വാൽ എന്നാണ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് വായിച്ചു നോക്കാം. മക്ക വിജയമുണ്ടായ മാസം. മക്ക വിജയമുണ്ടായ മാസം ഏതാണ്? ഉത്തരം റമളാൻ മാസമാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്താണ് എഴുതി കൊടുക്കേണ്ടത്? റമളാൻ എന്നാണ്. 2, ലജ്ജയില്ലാത്തവൻ ഉണ്ടാവുകയില്ല. ലജ്ജയില്ലാത്തവൻ ഉണ്ടാവുകയില്ല. എന്താണ് ലജ്ജ ഇല്ലാത്തവൻ ഉണ്ടാവാത്തത്? ഈമാനാണ്. ഉത്തരം എന്താണ്? ഈമാൻ. 3, പുരുഷൻ സ്വർണം ധരിക്കൽ. പുരുഷന് സ്വർണം ധരിക്കൽ എന്താണ്? ഹറാമാണ്. എന്താണ്? ഹറാമാണ്. 4, ഹന്തക്ക് യുദ്ധം നടന്നത്. ഹന്തക്ക് യുദ്ധം നടന്നത് ഏത് മാസത്തിലാ? ഷവ്വാൽ മാസത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഷവ്വാൽ എന്ന് എഴുതി കൊടുക്കാം. 5, ഖൈബർ ഉപരോധം നടന്നത്. ഖൈബർ ഉപരോധം നടന്നത് ഏത് മാസത്തിലാണ്? മുഹറം മാസത്തിലാണ്. ഏതാണ്? മുഹറം മാസത്തിലാണ്. ആറാമത്തത് ആശയം എഴുതാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. ഫഹാമിലുൽ മിസ്കി ഇമ്മാ അൻ യുഹസിയക്ക വ ഇമ്മാ അൻ തബ്താ മിൻഹു എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ആശയം എഴുതാനുള്ളതാണ്. അപ്പോൾ ആശയം എങ്ങനെ വരുന്നത് നോക്കാം. കസ്തൂരി വഹിക്കുന്നവൻ ചിലപ്പോൾ നിനക്ക് വെറുതെ തന്നേക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ വാങ്ങിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? കസ്തൂരി വഹിക്കുന്നവൻ ചിലപ്പോൾ നിനക്ക് വെറുതെ തന്നേക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ വാങ്ങിക്കും എന്നാണ്. ഇനി രണ്ടാമത്തത് നോക്കാം. വമാ മുഹമ്മദും ഇല്ലാ റസൂലും കഥ ഖലത്ത് മിൻ ഖബ്ലിഹി റസൂലും. അപ്പോൾ അതിൻ്റെ ആശയം എങ്ങനെ വരിക? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രവാചകൻ മാത്രമാണ്. നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. എങ്ങനെയാണ്? മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ്. നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. 7, വ്യക്തമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. 1, ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം, വഫാത്ത്, വയസ്സ്. എന്തൊക്കെയാണ് ചോദിച്ചത്? ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം, വഫാത്തും വയസ്സുമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ജനനം എത്രയാണ്? ഏതാണ്? ഹിജിറ 260 ആണ്. എങ്ങനെയാണ്? ഹിജിറ 260. വഫാത്ത് ഏതാണ്? ഹിജിറ 324. വയസ്സ് എത്രയാണ്? 64. എങ്ങനെയൊക്കെയാണ്? ജനനം ഹിജിറ 260, വഫാത്ത് ഹിജിറ 324, വയസ്സ് 64. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോകണേ.